ഒരു മണിയായപ്പോൾ വാതിൽ തുറന്നു. ചോദിച്ചു, ആരാ ചോദിച്ചു. തുറക്ക് വാതിൽ എന്ന് പറഞ്ഞു. അപ്പം എന്തിനാന്ന് ചോദിച്ചു. ഇപ്പം സമയം ഞാൻ വേഗം എൻ്റെ വാച്ചെടുത്ത് നോക്കിയപ്പോൾ സമയം രാത്രി ഒരു മണി. ഞാൻ പറഞ്ഞു, അച്ഛാ രാവിലെ ആവട്ടെ, ഞാൻ തുറന്നോളാം, ഞാൻ നല്ല ഉറക്കത്തിലാ എന്ന് പറഞ്ഞു. അല്ല, എനിക്ക് ചുടുവെള്ളം ഇടണം. ഞാൻ പറഞ്ഞു, അത് ആറു മണിക്കല്ലേ.
നമ്മുടെ സമൂഹം എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ഇന്നും ചില കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ പ്രാചീന കാലത്തേക്ക് പോകാറുണ്ട് അല്ലെ? അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മാനസിക രോഗികളെയും മാനസിക രോഗത്തെയും ട്രീറ്റ് ചെയ്യുന്ന രീതി. നമ്മൾ ഫിസിക്കൽ ഹെൽത്തിന് കൊടുക്കുന്ന പ്രാധാന്യത്തിന് പകുതി പോലും മെന്റൽ ഹെൽത്തിന് കൊടുക്കാറില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ മാനസിക രോഗികളോടുള്ള നമ്മുടെ സമീപനവും അല്ലെ? അവരെ പലപ്പോഴും നമ്മൾ അകറ്റി നിർത്താറാണ് പതിവ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിലാണ് sreegeethaയെ പോലുള്ള ഒരു വ്യക്തി വേറിട്ട് നിൽക്കുന്നത്. കല്യാണത്തിന് ശേഷമാണ് ഭർത്താവിന് സ്കീസോഫ്രീനിയ എന്ന് പറയുന്ന മാനസിക രോഗമുണ്ട് എന്ന് sreegeetha തിരിച്ചറിയുന്നത്. ഭർത്താവിന്റെ വീട്ടുകാർ ഈ കാര്യം മറച്ചു വെച്ചാണ് കല്യാണം നടത്തിയത്. ഭർത്താവിന് ഈ രോഗമാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷമാണെങ്കിൽ sreegeethaക്ക് ഈ ബന്ധം അവസാനിപ്പിക്കാമായിരുന്നു. ഭർത്താവിനെ ചികിത്സിച്ച ഡോക്ടർമാരടക്കം ഒരുപാട് പേർ sreegeethaയോട് ഡിവോഴ്സിന് നിർബന്ധിച്ചെങ്കിലും അപ്പോഴൊക്കെ sreegeetha പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ മക്കൾക്കോ കൂടപ്പിറപ്പുകൾക്കോ ആണ് ഇങ്ങനെ ഒരു അസുഖമുണ്ടെങ്കിൽ ഞാൻ അവരെ ഉപേക്ഷിക്കാൻ തയ്യാറാകുമോ എന്നുള്ളത്. എത്ര പേരെ കൊണ്ട് ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കും അല്ലേ? പക്ഷെ ഇങ്ങനെ ഒരു ത്യാഗം ചെയ്ത സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പിന്നീടുള്ള ജീവിതത്തിൽ നേരിടേണ്ടി വന്നത് തിരിച്ചടികൾ മാത്രമാണ്. സുഖമില്ലാത്ത ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്ന പെണ്ണിന് ജീവിതം കൊടുക്കാൻ ഒരുപാട് ഞരമ്പ് രോഗികൾ മത്സരിച്ചു എന്നുള്ളതാണ്. ഭർത്താവിന് അച്ഛനും ആ കൂട്ടത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് അത്ഭുതം. sreegeetha തന്നെ തന്റെ ഞെട്ടിക്കുന്ന ജീവിതാനുഭവങ്ങൾ വിവരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
എന്നെ പഠിപ്പിച്ച അധ്യാപകൻ തന്നെ ഒരു ദിവസം അത് അവരുടെ ബ്രദറിന് ലിവർ ട്രാൻസ്പ്ലാന്റിൻ്റെ ഒരു അവസ്ഥ നടക്കുന്ന കാലം. അപ്പോൾ അമൃതയിൽ ഒന്ന് രണ്ട് ചെക്കപ്പ് ഉണ്ട്, അതിന് വേണ്ടി വന്നതാ. അപ്പോൾ ആ സമയം ഗ്യാപ്പ് എടുത്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഞാൻ വരട്ടെ. ഞാൻ പറഞ്ഞു, പിന്നെന്താ, എത്ര പ്രാവശ്യം വന്നിട്ടുള്ളതാ, മക്കളെ കൊണ്ടും ഒക്കെ വന്നിട്ടുള്ളതല്ലേ, നമ്മൾ നല്ല കൂട്ടല്ലേ, ഒരു ഫാമിലി പോലെ കഴിയുന്നതല്ലേ, എന്തിനാ അങ്ങനെ ചോദിക്കണം? എൻ്റെ ഒരു ഏട്ടൻ എൻ്റെ വല്യച്ഛൻ്റെ മോൻ വരട്ടെങ്കിൽ ഞാൻ വരണ്ടാന്ന് പറയുമോ? വന്നോളാൻ പറഞ്ഞു. വന്നോളാൻ പറഞ്ഞു. ഞാൻ ടാങ്ക് കലക്കി കൊടുത്തു. അപ്പോൾ ശശേട്ടൻ കിടക്കുന്നത് ഹോളിൽ ഒരു കട്ടിലിട്ട് അവിടെ ഒരു എ സി വെച്ചിട്ട് അവിടെയാണ്. അപ്പോൾ അവിടെ തന്നെയാണ് ഹോൾ. നമുക്ക് അഞ്ഞൂറ്റൊന്ന് അഞ്ഞൂറ്റൊന്ന് സ്ക്വയർ, ഞാൻ വരാം അതിലേക്ക്, അഞ്ഞൂറ്റൊന്ന് സ്ക്വയർ ഫീറ്റ് ഫ്ലാറ്റാ.
നിങ്ങൾ നിങ്ങൾ സെപ്പറേറ്റ് ആണോ കഴിയുന്നത്?
അപ്പോൾ കുഞ്ഞതാണെന്ന് അറിയാലോ. അപ്പോൾ അത് അവിടെ ചെയറിൽ അദ്ദേഹം ഇരുന്നു. അപ്പോൾ ഞാൻ ടാങ്ക് ജേഷ കുടിക്കൂ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് കുറച്ച് നേരം കുടിച്ചു കഴിഞ്ഞ ആളുടെ നേരം അങ്ങോട്ട് മാറി. ആൾ വന്ന് ചെയർ ചെയർന്ന് എണീറ്റിട്ട് ബെഡിൽ വന്നിരുന്നു. പിന്നെ എന്നെ ബെഡിലേക്ക് പിടിച്ച് കിടത്താനുള്ള ശ്രമമായി. പ്ലീസ് എനിക്കൊരു ഉമ്മതാ. പിന്നെ എന്നെ ഭയങ്കര ടൈറ്റായിട്ട് ഇങ്ങനെ പിടിക്കുകയാണ്, നിവർത്തിയില്ലാതെ ഗതി കേടുകൊണ്ട്. എനിക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ഞാൻ എന്നെ അദ്ദേഹം യൂസ് ചെയ്യും എന്നുള്ളൊരവസ്ഥ എനിക്ക് മനസ്സിലായപ്പോൾ എനിക്ക് ഇവിടെ ഒരു ഉമ്മ കൊടുക്കേണ്ടി വന്നു, എൻ്റെ ഗതികേടിന് വേണ്ടിയിട്ട്. അതായത് എൻ്റെ ശരീരം, എൻ്റെ വസ്ത്രം അഴിക്കാതെയും എൻ്റെ ശരീരം എനിക്ക് സംരക്ഷിക്കണമല്ലോ, അതുകൊണ്ട് മാത്രം എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു.
എന്തായാലും sreegeethaയെ പഠിപ്പിച്ച അധ്യാപകനാണെന്ന് ഓർക്കണം. മുമ്പ് ഒരുപാട് തവണ ഫാമിലിയോടൊപ്പം വന്ന് sreegeethaയും ഹസ്ബൻഡിനെയും വിസിറ്റ് ചെയ്ത ഒരാളാണ്. ഒറ്റയ്ക്ക് വരാനുള്ള അവസരം കിട്ടിയപ്പോൾ അയാളുടെ തനി നിറം പുറത്തു വന്നു എന്നുള്ളതാണ്. sreegeethaയുടെ ഭർത്താവ് വീട്ടിലുണ്ടായപ്പോഴാണ് ഈ സംഭവം എന്ന് ഓർക്കണം നിങ്ങൾ. സുഖമില്ലാത്ത ഒരാളല്ലേ, മരുന്നൊക്കെ കുടിച്ച് തളർന്ന് കിടക്കുകയാകും എന്നൊക്കെ വിചാരിച്ച് പുള്ളിക്കാരൻ അങ്ങ് പീഡിപ്പിക്കാൻ ശ്രമിച്ചതാണ് സംഭവം. എന്തായാലും തീർന്നില്ല, ഇയാളെ കുറിച്ച് മറ്റു ചില കാര്യങ്ങളും കൂടി sreegeetha പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അത് കഴിഞ്ഞ് ഇദ്ദേഹം ഒരു അമ്പലത്തിൽ വിജര നവരാത്രി സമയത്ത് കുട്ടികൾക്ക് എഴുത്തിനിരുത്തുന്നുണ്ട് എന്നുള്ള വിവരം ആധികാരികമായിട്ട് പോസ്റ്റർ അച്ഛൻ അയച്ചു തന്നു എനിക്ക് വാട്സപ്പിൽ. ഉടനെ ഞാൻ ആ അമ്പലത്തിലേക്ക് വിളിച്ചു. ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണ്, ദേവസ്വം ബോർഡിലെ നമ്പർ എനിക്ക് തരണം, അല്ലെങ്കിൽ ഇപ്പം അമ്പലത്തിൽ നിലവിലുള്ള പ്രസിഡന്റോ സെക്രട്ടറിയോ കമ്മിറ്റി ഉണ്ടാവുമല്ലോ, നമ്പർ തരണം പറഞ്ഞു. തന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ചിറ്റൂർ തെക്കര ഗ്രാമത്തിലുള്ള രാമേന്ദ്രൻ്റെ മോളാണ്, ഭാഗവതാചാര്യൻ്റെ. എൻ്റെ ഫ്ലാറ്റിൽ കയറി വന്നിട്ട് എന്നെ ഉപയോഗിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്. നിങ്ങൾ അങ്ങനെ നിർബന്ധം പിടിച്ചിട്ട്, ഇപ്പോഴത്തെ ഭരണം നിർബന്ധം പിടിച്ച് അദ്ദേഹത്തിനെ ഇരുത്തുകയാണെങ്കിൽ ഞാൻ അടുത്ത വണ്ടിക്ക് അവിടെ വന്ന് നിരാഹാരം ചെയ്യും. പാലക്കാട് കലക്ടർക്ക് ലെറ്റർ കൊടുത്തിട്ട് എന്ത് വേണം തീരുമാനിച്ചോളാൻ പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിന് ഞാൻ പേഴ്സണലായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, നാണുണ്ടോ, നിർത്തിക്കൂടെ ഈ പരിപാടി? എങ്ങനെ എന്ത് മനസ്സോടുകൂടിയാണ് നിങ്ങൾ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുക? അതിനുള്ള യോഗ്യത നഷ്ടപ്പെട്ടു.
അതെ, കുട്ടികൾക്ക് വിദ്യാരംഭം കുറിക്കാൻ പറ്റിയ ബെസ്റ്റ് ആള്. ഇതുപോലെ ഒരുപാട് പകൽമാന്യന്മാരുണ്ട്. സമൂഹത്തിന്റെ കണ്ണിൽ ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടി വലിയ പൊസിഷനിലൊക്കെ ജോലി ചെയ്യുന്ന ചിലരുടെയൊക്കെ യഥാർത്ഥ മുഖങ്ങൾ പുറത്തു വരുന്ന സമയത്ത് നമ്മളൊക്കെ ശരിക്കും ഞെട്ടിപ്പോകാറുണ്ട് അല്ലെ? അങ്ങനെയുള്ള ഒരാളായിരുന്നു sreegeetha പറഞ്ഞ ഈ അധ്യാപകൻ. ഇനി ഭർത്താവിന്റെ അച്ഛനിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന ഞെട്ടിക്കുന്ന അനുഭവങ്ങളെ കുറിച്ച് sreegeetha പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഈ ഭർത്താവിൻ്റെ വീട്ടിലുള്ള സമയത്ത് ഇതേപോലുള്ള ബുദ്ധിമുട്ടുകളും
ആ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് നമ്മുടെ പാലക്കാട് ഭാഗത്തൊക്കെ എങ്ങനെയാ വെച്ചാൽ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം പെൺകുട്ടിയുടെ വീട്ടിലാണ്. അത് കഴിഞ്ഞ് പിറ്റേന്നാണ് ഞങ്ങൾ കല്ലടിക്കോട് പോയത്. അന്ന് ഉത്രാടം ദിവസം. അവിടെ പോയി രാവിലെ ഒരു ആറ് മണിയായപ്പോൾ സത്യം പറയണമെങ്കിൽ തുണിയൊക്കെ അവനവൻ്റെ ദേഹത്തുണ്ടായിരുന്നു. തുറന്നു പറയാലോ, നോക്കിയാൽ ആർക്കും ഒരു സീനും കാണില്ല. പക്ഷെ എന്നാലും അരുതല്ലോ, ജനൽ ഒരു ജനൽ അവിടുത്തെ വെറുതെ ഇങ്ങനെ അടയ്ക്കാനേ പറ്റുള്ളൂ, അതിൻ്റെ ഹുക്ക് ഇടാൻ പറ്റില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ബ്ലാങ്കറ്റ് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ മാറ്റിയിട്ട് ഞാൻ അങ്ങനെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അച്ഛൻ ജനലിൽ കൂടെ ഒത്തി നോക്കണു.
ഹസ്ബൻഡിൻ്റെ അച്ഛൻ.
ആ എൻ്റെ ഫാദറിലോ. അയ്യോ കൃഷ്ണ, ഞാൻ ആകെ ഞെട്ടിപ്പോയി. പല്ലൊന്നും തേച്ചില്ല, പുറത്തിറങ്ങി. അപ്പം ഞാൻ ചോദിച്ചു, എന്തേ അച്ഛാ, എന്ത് പറ്റി, എന്താ നോക്കിയത്? ഇതന്നെ ചോദിച്ചു. ഇതെൻ്റെ വീടാടി ചേട്ടെ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും, നീ ആരാ ചോദിക്കാൻ? സെക്കൻഡ് ഡേ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ വായിന്ന് കിട്ടിയ ഉത്തരം.
ഉം. അതൊരു പക്ഷേ ഈ പുള്ളിക്ക് അസുഖമുണ്ടെന്നും നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്തായി എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ക്യൂരിയോസിറ്റി ആയിരിക്കും.
എന്തായാലും അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, എങ്ങനെ ആയാലും അതിനെ ന്യായീകരിക്കാൻ പറ്റില്ല.
ഉം.
തെറ്റന്നെയാണ് അദ്ദേഹം ചെയ്തത്.
അതെ, കല്യാണം കഴിഞ്ഞ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഭർത്താവിന്റെ അച്ഛനെ കാമഭ്രാന്തുകൾ sreegeetha തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് അല്ലെ? കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിൽ പോകുന്ന ഏതൊരു പെണ്ണും ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണിത് അല്ലെ? എന്താണ് ഭർത്താവിന്റെ അച്ഛനിൽ നിന്നുള്ള മോശം പെരുമാറ്റം? ഒരു പെണ്ണും ഇത് പ്രതീക്ഷിക്കില്ല. കാരണം സ്വന്തം അച്ഛനെ പോലെ മാത്രമാണ് ഏതൊരു പെണ്ണും സ്വന്തം ഭർത്താവിന്റെ അച്ഛനെ നോക്കി കാണുക. ആ ഒരു വിശ്വാസത്തിലാണ് അവരുടെ കൂടെ താമസിക്കുക അല്ലെ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആദ്യ ദിവസം തന്നെ ഈ ഒളിഞ്ഞു നോട്ടം നടക്കുന്നത്. എന്നിട്ട് അത് ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയത് വളരെ മോശമായ മറുപടി. എന്റെ വീടാണ്, ഞാൻ തോന്നിയ പോലെ ചെയ്യും, നീ ആരാണ് ചോദിക്കാനെന്നൊക്കെ അല്ലെ? കഴിഞ്ഞില്ല, ഇതിലും മോശമായ അനുഭവങ്ങൾ ഇയാളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ എന്തായാലും കേട്ടോക്കാം.
അതെനിക്ക് ബോധ്യമായത് അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് ഇദ്ദേഹം വീട്ടിലത്തെ കാര്യങ്ങളൊന്നും എന്നോട് പറയുന്നില്ല.
ഉം.
എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ ഞാനൊരു പത്ത് ദിവസം കല്ലടിക്കോട് കൊണ്ട് നിർത്തട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വിവരം അറിയിച്ചു.
ഞങ്ങൾക്കിപ്പോൾ വായനയൊന്നുമില്ല, ധൈര്യമായിട്ട് നീ പത്ത് ദിവസം വന്നു നിന്നോ, അച്ഛനും അമ്മയും ചിറ്റൂരുണ്ട്, ധൈര്യമായിട്ട് വന്നു നിന്നോ പറഞ്ഞു.
ഉം.
അങ്ങനെ അവർ തന്നെ അച്ഛനും അമ്മയും എന്നെ ഇവിടെ വന്ന് എറണാകുളത്ത് വന്ന് ട്രെയിനിൽ കൊണ്ടുപോയി കല്ലടിക്കൂടാക്കി.
ഉം.
അത് കഴിഞ്ഞ് അച്ഛനും അമ്മയും പോയി, ഞാൻ അവിടെ നിന്നു. മേളിലാണ് എൻ്റെ ബെഡ്റൂം. ഒരു മണിയായപ്പോൾ വാതിൽ തട്ടണം. ചോദിച്ചു, ആരാ ചോദിച്ചു. അപ്പോൾ എന്നെ ഇദ്ദേഹം റാണി എന്ന് വിളിക്കുന്നത് അപൂർവ, ചേട്ടനെ വിളിക്കുള്ളൂ.
ഉം.
തുറക്ക് വാതിലെന്ന് പറഞ്ഞു. അപ്പം എന്തിനാന്ന് ചോദിച്ചു. ഇപ്പം സമയം ഞാൻ വേഗം എൻ്റെ വാച്ചെടുത്ത് നോക്കിയപ്പോൾ സമയം രാത്രി ഒരു മണി. ഞാൻ പറഞ്ഞു, അച്ഛാ രാവിലെ ആവട്ടെ, ഞാൻ തുറന്നോളാം, ഞാൻ നല്ല ഉറക്കത്തിലാ എന്ന് പറഞ്ഞു. അല്ല, എനിക്ക് ചുടുവെള്ളം ഇടണം. ഞാൻ പറഞ്ഞു, അത് ആറു മണിക്കല്ലേ, അപ്പുറപ്പുറം നിന്നുള്ള സംഭാഷണമാണ്. നീ തുറക്ക്. ഞാൻ തുറക്കില്ല, ആറു മണി ആവട്ടെ, ഞാൻ ഓൺ ചെയ്തോളുണ്ട് ഗീസറിൻ്റെ എന്ന് പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ തുറന്നില്ല. ഭയങ്കര ദേഷ്യമായിരുന്നു എന്നോട്.
എന്തായാലും ഭർത്താവിന്റെ വീട്ടിൽ ഒരു പത്ത് ദിവസം തനിച്ച് താമസിക്കേണ്ടി വന്നപ്പോൾ ഉണ്ടായ തന്റെ അനുഭവത്തെ കുറിച്ചാണ് ഇപ്പൊ sreegeetha പറഞ്ഞത് അല്ലെ? രാത്രി ഒരു മണിക്ക് വന്നിട്ട് വാതിൽ മുട്ടിയിട്ട് വെള്ളം ചൂടാക്കാൻ പറയുന്ന അച്ഛൻ കിളവിന്റെ സൂക്കേട് വേറാണെന്ന് മനസ്സിലായില്ലേ? അന്ന് sreegeetha വാതിൽ തുറന്നിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അയാൾ അവരെ ഉപദ്രവിക്കുന്നുള്ളത് ഉറപ്പാണ്. ഇയാളൊക്കെ എങ്ങനെയാണ് അച്ഛനെന്ന് വിളിക്കാൻ കഴിയുക? എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
അങ്ങനെ രണ്ട് ഇൻസിഡന്റ് ഉണ്ടായി. മൂന്നാമത്തെ ഇൻസിഡന്റ് ഹസ്ബൻഡ് ഉള്ള സമയത്ത് തന്നെ മൂപ്പര് താഴെ നടക്കണ ആള് മുകളിൽ ഉള്ള ബാൽക്കണിയുടെ അവിടെ ഫുള്ളായിട്ട് ടെറസ് ഉണ്ട്, അതിൽ കൂടെ നടക്കുന്നു. അന്നത്തെ ഒരു ദിവസം എന്താണ് ഉദ്ദേശം എന്നുള്ളത് പിന്നെ മനസ്സിലായത്. ഞാൻ ടോയ്ലറ്റ് പോയി കഴിഞ്ഞ് ഫ്ലഷ് ചെയ്ത് ഡ്രസ്സ് ഉണ്ട് കേട്ടോ, കുളിക്കാൻ വേണ്ടി ഡ്രസ്സ് ഇങ്ങനെ അഴിക്കാൻ പോകുമ്പോൾ വിൻഡോ കെയിൻ ഉണ്ടല്ലോ എക്സോസ്റ്റിന്റെ, എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ടില്ല. നോക്കുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ നോക്കണു, ഒന്നും വേണ്ടിയില്ല. അപ്പോൾ ആ സമയത്ത് ശശേട്ടൻ്റെ അടുത്ത് പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ട്. ശശേട്ടാ, ഞാൻ ബാത്റൂമിൻ്റെ ഡോറ് തുറന്നിടുകയാണ്, ശശേട്ടൻ ഇവിടെ നിൽക്കണം, എന്നാലേ എനിക്ക് കുളിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ലച്ചുവിൻ്റെ ബാത്റൂമിൽ പോയി കുളിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ എന്തേന്ന് ചോദിച്ചു. നമ്മൾ അച്ഛനെത്തി നോക്കണു, മകൻ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേന്ന് രാത്രി.
അത് കഴിഞ്ഞിട്ട് ഉം.
അപ്പം ഇതൊന്നും ഞാൻ വീട്ടിൽ അറിയിക്കുന്നില്ല കേട്ടോ.
ഉം.
പിന്നെ കറക്റ്റ് പത്ത് ദിവസത്തിനുള്ളിൽ മനസ്സിലായി ഈ മോനെ അവർക്ക് വേണ്ട. മകനെ കുറിച്ചിട്ടുള്ള ഒരു വർത്തമാനമോ മകൻ അവിടെ അങ്ങനെ ഒരു വ്യക്തി അവർ അവിടെ ജീവിച്ചിരിപ്പുണ്ട്, അവരുടെ കുടുംബത്തിലെ ആണ് എന്നുള്ള ഒരു തോന്നലേ എനിക്കുണ്ടായിട്ടില്ല. പടി അടച്ച് പിണ്ണം വെക്കുക എന്ന് പറയില്ലേ നമ്മൾ, അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. പത്താമത്തെ ദിവസം കറക്റ്റ് ഹസ്ബൻഡ് വന്നു. ആ സമയത്താണ് ഈ സംഗതി നടക്കുന്നത്, വിൻഡോ കെയിനിൽ കൂടെ നോക്കുന്നത്. പറഞ്ഞു ശശി, അപ്പം എന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞു ശശേട്ടാ. അപ്പം ശശേട്ടൻ പറഞ്ഞു, ഈ ഒരു അവസ്ഥ ഞാൻ അച്ഛനിൽ കേട്ടിട്ടില്ല കേട്ടോ, ഞാൻ ആദ്യമായി കാണുകയാണ്. എല്ലാവരും പറഞ്ഞിട്ടുള്ളത് അച്ഛൻ്റെ മോറൽ സൈഡാണ് ഏറ്റവും ബെസ്റ്റ്, ബാക്കി കുറുപ്പന്മാരിൽ വെച്ചിട്ട്. പുറമെ ആരെയും അറിയിക്കാതെ, അവരെ ബന്ധുക്കളെ പോലും ഫോൺ ചെയ്ത് വരുത്താതെ, ഒന്നും ചെയ്യാതെ, കാരണം മോൻ വരട്ടെ, പത്ത് ദിവസം എന്നല്ലേ എന്നോട് പറഞ്ഞിരിക്കണത്. അങ്ങനെ ഞാൻ ഓട്ടോയിൽ പോകുമ്പോൾ ഞാൻ പറഞ്ഞു, ശശേട്ടാ എനിക്കെല്ലാം മനസ്സിലായി, ശശേട്ടനെ അവർ പടിയടച്ച പിണ്ണം വെച്ചിരിക്കുകയല്ലേ ചോദിച്ചു. അപ്പോൾ തലതാത്തി കരഞ്ഞു മൂപ്പര് കുറേ ഓട്ടോയിലിരുന്നിട്ട്. ഇത് ഞാൻ പറയാതെ നീ മനസ്സിലാക്കും എന്നു, അതിനുള്ള മെച്യൂരിറ്റി നിനക്കുണ്ട് എന്നുള്ളത് എനിക്ക് അറിയണത് കൊണ്ടാണ് പത്ത് ദിവസം നിന്നെ ഞാൻ അവിടെ നിർത്തിയത്.
ഇതൊരവസ്ഥയാണല്ലേ.
ഈ അച്ഛനിൽ നിന്നും ബാക്കി കുടുംബാംഗങ്ങളിൽ നിന്നുമൊക്കെ കുട്ടിക്കാലത്ത് ഈ മനുഷ്യൻ എത്രത്തോളം നേരിട്ടിട്ടുണ്ടാകും, അതിനെക്കുറിച്ചാണ് ഞാൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മാനസിക നില തെറ്റിയ ചെക്കനെന്നും പറഞ്ഞ് എത്രയോ വട്ടം ഒറ്റപ്പെടുത്തി കാണും. എല്ലാം മറിച്ച് വെച്ച് അവസാനം ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുത്തു. ലൈംഗിക കണ്ണുകളോട് നോക്കുന്ന ഒരു അച്ഛൻ, എല്ലാം അറിഞ്ഞിട്ടും ഒന്നും ചെയ്യാനാകാത്തൊരു മകനും, സുഖമില്ലാത്തൊരു ഭർത്താവ് ഇതുകൊണ്ട് ഒരു പെണ്ണിന് ലൈംഗിക സുഖം കിട്ടിയില്ല എന്ന് കരുതി ആ സിറ്റുവേഷൻ മുതലാക്കാൻ ശ്രമിക്കുന്ന എത്ര മനുഷ്യന്മാരാണല്ലേ നമുക്ക് ചുറ്റുമുള്ളത്. അച്ഛനും അമ്മാവനും അധ്യാപകരും വരെ അതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് സങ്കടം നൽകുന്ന കാര്യം. ഇവർ ഇനിയും ഒരുപാട് കാര്യങ്ങൾ interview വിൽ പറയുന്നുണ്ട്. ഭർത്താവിന്റെ രോഗാവസ്ഥയെക്കുറിച്ചും അദ്ദേഹത്തെ കെയർ ചെയ്യുന്നതിനെ കുറിച്ചുമല്ല ഭയങ്കര ടച്ചിങ് ആണ്. ചിലതൊക്കെ കേൾക്കുമ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു പോകും. ഇത്തരത്തിലുള്ള രോഗികളെ പരിചരിക്കുന്നവരോടും ഇവർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാം കൂടി കാണിക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. സൈന സൗത്ത് പ്ലസിന്റെ ചാനൽ interview കിടപ്പുണ്ട്. നല്ലൊരു interview ആണത്. കഴിയുന്നവരൊക്കെ interview മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലോ നേരിട്ടിട്ടുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.